Palatown ഇൽ നിന്നും ഏകദേശം ഒരു 2 കിലോമീറ്ററോളം ദൂരം മാറിക്കഴിയുമ്പോൾ ഒരു 8.5 സെന്റ് സ്ഥലത്തിനകത്ത് ഒരാൾ താമസിക്കാൻ പണിത 3 ബെഡ്റൂം അറ്റാച്ച്ഡ് ആയിട്ടുള്ള റൂഫ് വർക്ക് ചെയ്ത നല്ല അടിപൊളി വീട് വിൽപ്പനയ്ക്ക്. ചോദിക്കുന്ന വില 70 ലക്ഷം രൂപ, നെഗോഷ്യബിൾ ആണ്. അപ്പോൾ നമുക്ക് ഈ വീടിന്റെ അകത്തെയും പുറത്തെയുമായ ദൃശ്യങ്ങളിലേക്ക് വേഗം കടന്നു ചെല്ലാം. വെള്ളപ്പൊക്ക ഭീഷണികൾ ഒട്ടുമില്ലാത്ത ഒരു മേഖലയിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. നല്ലൊരു റെസിഡൻഷ്യൽ മേഖല, നല്ല ശാന്തമായ ആൾക്കാർ താമസിക്കുന്ന നല്ല ഒരു മേഖലയാണ്. അപ്പോൾ നമുക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുവാനും മറക്കരുത്. നമുക്ക് ഈ വീടിന്റെ അകത്തെയും പുറത്തെയുമായ ദൃശ്യങ്ങളിലേക്ക് വേഗം കടന്നു ചെല്ലാം.
Meenachil Homes ഇൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുമ്പോൾ ഇത് പഞ്ചായത്ത് റോഡരികിലാണ് നമ്മൾ നിൽക്കുന്നത്. നല്ല വീതിയുള്ള പഞ്ചായത്ത് റോഡരികിൽ നിന്നും ആരംഭിക്കുന്ന ഈ പ്രോപ്പർട്ടി 8.5 സെന്റ് സ്ഥലത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇത് എൻ്റെ വണ്ടി പഞ്ചായത്ത് റോഡിൽ തന്നെയാണ് പാർക്ക് ചെയ്തിരിക്കുന്നത്. ഇത് നമ്മുടെ വീടിൻ്റെ front view, complete roof work ചെയ്തിരിക്കുന്ന, മുറ്റത്ത് കിണറുള്ള നല്ല ഒരു മുറ്റത്തിൻ്റെ പണികൾ ഇനി ബാക്കി തീരാനുണ്ട്. മുറ്റത്തിൻ്റെ പണികളെല്ലാം കംപ്ലീറ്റ് ചെയ്ത് തരുന്നതാണ്. കുറച്ച് പണികളും കൂടി ബാക്കിയുണ്ട്. മുറ്റത്തിൻ്റെ പണികളും വീടിനകത്തും കുറച്ച് പണികൾ, ക്ലീനിങ് കാര്യങ്ങളൊക്കെ ബാക്കിയുണ്ട്. അപ്പോൾ നല്ലൊരു വീടായതുകൊണ്ടും നല്ല ക്വാളിറ്റിയിൽ പണി കഴിപ്പിക്കപ്പെട്ടതായത് നമുക്ക് തോന്നുന്നത് കൊണ്ടുമാണ് നമ്മൾ നേരത്തെ തന്നെ വീഡിയോ ഷൂട്ട് ചെയ്ത് നമ്മളത് അപ്ലോഡ് ചെയ്യുന്നത്. ഇതാണ് നമ്മുടെ ഫ്രണ്ട് വ്യൂ. നമ്മുടെ നല്ല ഒരു ഫ്രണ്ട് വ്യൂ ഉള്ള, ഫ്രണ്ട് എലവേഷനുള്ള നല്ലൊരു വീട്. ഫ്രണ്ട് ഡോറുകൾ, സൈഡിലുള്ള ഡോറുകൾ എല്ലാം തേക്ക് കൊണ്ടുള്ള തടി കൊണ്ടുള്ള ഡോറുകളൊക്കെ സെറ്റ് ചെയ്താണ് ഈ വീട് സെറ്റ് ചെയ്തിരിക്കുന്നത്. കാർ പോർച്ച്, നല്ല വലിപ്പമുള്ളൊരു കാർ പോർച്ച് നമുക്ക് കാണാം. നേരെ വീടിനകത്തേക്ക് നമ്മൾ പോവുകയാണ്. ഇതാണ് വീടിൻ്റെ ഫ്രണ്ട് ഡോറ്. നല്ല അടിപൊളി ഡോറാണ്. അതുപോലെ തന്നെ നമ്മുടെ പാനലിംഗ് വർക്കുകളൊക്കെ ആണെങ്കിലും കാഴ്ചയ്ക്ക് നല്ല ഭംഗിയാണ്. കയറുമ്പോൾ തന്നെ, സ്വീകരണ മുറിയിലേക്ക് കയറുമ്പോൾ തന്നെ ആദ്യം രൂപക്കൂടാണ് ഇവിടെ കാണുന്നത്. നല്ല ഇൻറ്റീരിയർ വർക്കുകൾ കൊണ്ട് മനോഹരമായ രീതിയിൽ പണി കഴിപ്പിക്കപ്പെട്ടിരിക്കുന്ന നല്ല ഒരടിപൊളി വീടാണ് ഈ കാണുന്നത്. ഇവിടെ നല്ല ജനൽപ്പാളികൾ, സൗകര്യങ്ങൾ എല്ലാം ചെയ്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ രൂപക്കൂട്. നല്ലൊരു സിമ്പിളായിട്ടുള്ള എന്നാൽ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള രൂപക്കൂടാണ് ഇവിടെ ചെയ്തിരിക്കുക. ഇവിടെ TV യൂണിറ്റിൻ്റെ പോയിന്റ് ഇവിടെ വന്നിട്ടുണ്ട്. ഈ പാർട്ടീഷൻ വർക്കാണ്. ഹോളും ഡൈനിങ്ങും തമ്മിലുള്ള പാർട്ടീഷൻ വർക്കിൻ്റെ ഭാഗത്ത് TV യൂണിറ്റിൻ്റെ പോയിന്റ് കൊടുത്തിരിക്കുന്നത്. അത് നമുക്ക് റൊട്ടേറ്റ് ചെയ്യാവുന്ന രീതിയിലുള്ള TV യൂണിറ്റാണ് ഇവിടെ സെറ്റ് ചെയ്തിരിക്കുക.
3 ബെഡ്റൂം അറ്റാച്ച്ഡ് ആയിട്ടുള്ള വീടാണ്. ഇത് ഡൈനിങ് ഹാളിലേക്കാണ് ഇത് നേരെ കടന്നു ചെല്ലുന്നത്. അവിടെ ഒരു സെമി ഓപ്പൺ കിച്ചൺ കൂടിയുണ്ട്. ഡൈനിങ് ഹാളിലേക്ക് കയറുന്നതിന് മുൻപ് ഈ ലെഫ്റ്റ് സൈഡിൽ ഒരു ബെഡ്റൂമുണ്ട്. ആ ബെഡ്റൂം കണ്ടതിന് ശേഷം നമുക്ക് ഡൈനിങ് ഹാളിലേക്ക് പോകാം. ഇതാണ് തടി കൊണ്ടുള്ള ഡോറ്. ഡോറ് തുറന്ന് നമ്മൾ ആദ്യത്തെ ബെഡ്റൂമിൻ്റെ ദൃശ്യങ്ങളിലേക്ക് കയറി. നല്ല വലിപ്പമുള്ള ബെഡ്റൂമുകൾ തന്നെ. ബെഡ്റൂമിൻ്റെ സ്പേസ്, അതുപോലെ ജനൽപ്പാളികൾ. ഇപ്പോൾ രാത്രിയായി, ഏകദേശം 6:45 ആയ സമയം. അതുകൊണ്ട് തന്നെ പുറത്തൊക്കെ നല്ല ഇരുട്ടാണ്. ഇതാണ് നമ്മുടെ ബെഡ്റൂമിൻ്റെ ഭംഗി. നല്ല കബോർഡുകളാൽ അലങ്കൃതമായിട്ടുള്ള അറ്റാച്ച്ഡ് ടോയ്ലറ്റുള്ള നല്ല വലിപ്പമുള്ളൊരു ബെഡ്റൂം. ടോയ്ലറ്റിൽ ഉപയോഗിച്ചിരിക്കുന്നതൊക്കെ ബ്രാൻഡഡ് ആയിട്ടുള്ള മെറ്റീരിയലുകളാണ്. നമുക്ക് നല്ല വലിപ്പമുള്ള ടോയ്ലറ്റാണ്. ജോൺസൺ എന്ന കമ്പനിയുടെ മെറ്റീരിയൽ ക്ലോസറ്റൊക്കെയാണ് സെറ്റ് ചെയ്തിരിക്കുക. ഇവിടെ നമ്മുടെ ഡൈനിങ് ഹാളിലേക്ക് ഇറങ്ങുകയാണ്. എല്ലാ ബെഡ്റൂമിലും AC-യുടെ പോയിന്റ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ചൂടുവെള്ളത്തിൻ്റെ പൈപ്പ് ലൈൻ കൊടുത്തിട്ടുണ്ട്. ഒരാൾ താമസിക്കുവാൻ വേണ്ടി സ്വന്തമായിട്ട്, ഈ നാട്ടുകാരൻ തന്നെയായിട്ടുള്ള ഒരാൾ സ്വന്തമായിട്ട് താമസിക്കുവാൻ വേണ്ടിയിട്ട് സ്ഥലമെടുത്ത് വീട് പണി ഇത്രയും ആക്കിയപ്പോഴത്തേക്കും അദ്ദേഹത്തിന് വിൽക്കണമെന്ന് തോന്നി. കാരണം സാമ്പത്തികമായിട്ടുള്ള ആവശ്യങ്ങൾ കൂടിക്കഴിഞ്ഞപ്പോൾ വിൽക്കാനായിട്ട് ഉദ്ദേശിക്കുന്നതാണ്. വിൽക്കാൻ വേണ്ടിയിട്ട് എന്ന് ഉദ്ദേശിച്ച് പണിത വീട് അല്ല, താമസിക്കുവാൻ വേണ്ടി ഉദ്ദേശിച്ച് പണിത വീടാണ്. ഇതാണ് രണ്ടാമത്തെ ബെഡ്റൂം. രണ്ടാമത്തെ ബെഡ്റൂം അറ്റാച്ച്ഡ് ആയിട്ടുള്ള ഈ ബെഡ്റൂമിൻ്റെ ദൃശ്യങ്ങളിലേക്ക് നമ്മൾക്ക് വീണ്ടും കയറാം. രണ്ടാമത്തെ ബെഡ്റൂം 4x2 ടൈലാണ് ഉപയോഗിച്ചിരിക്കുന്നത്. നല്ല എപ്പോക്സി ഇട്ട് നല്ല ഭംഗിയായിട്ട് തന്നെ ചെയ്തിരിക്കുന്നു. ഇവിടെയാണ് അറ്റാച്ച്ഡ് ടോയ്ലറ്റ് കൊടുത്തിരിക്കുന്നത്. അവിടെ തന്നെ കബോർഡ് വർക്കുകൾ ചെയ്തിരിക്കുന്നത് നമുക്ക് കാണാം. എല്ലാം കൊണ്ടും നല്ല സൗകര്യമുള്ള രീതിയിൽ തന്നെയാണ് ഈ വീട് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. Palatown ഇൽ നിന്നും എനിക്ക് തോന്നുന്നത് ഉദ്ദേശം ഒരു 2 കിലോമീറ്ററോളം ദൂരം വന്നാൽ മതിയാവും. നല്ല റെസിഡൻഷ്യൽ മേഖലയാണ്, നല്ല ടോപ്പ് റെസിഡൻഷ്യൽ മേഖലയിലാണ് ഈ വീട്. അവിടുന്ന് നമ്മൾ വീണ്ടും പുറത്തേക്ക് ഇറങ്ങി നല്ല അടിപൊളിയായിട്ടുള്ള ബെഡ്റൂമാണിത്. നമ്മളിനി മൂന്നാമത്തെ ബെഡ്റൂമിൻ്റെ ദൃശ്യങ്ങളിലേക്ക് പോകാം. ഡൈനിങ് ഹാളിലേക്ക് ഇറങ്ങിയിട്ട് ഡൈനിങ് ഹാളിൻ്റെ ഒരു കോക്കറി ഷെൽഫ് കൊടുത്തിരിക്കുന്നത് നമ്മൾ കണ്ടിരുന്നു. ആ കോക്കറി ഷെൽഫിൻ്റെ സൈഡിൽ കൂടെയാണ് മൂന്നാമത്തെ ബെഡ്റൂമിൻ്റെ ദൃശ്യങ്ങളിലേക്ക് പോവുക. നല്ല ഇൻറ്റീരിയർ വർക്കുകളുണ്ട്. ഇവിടെ ഇതാണ് കോക്കറി ഷെൽഫായിട്ട് കൊടുത്തിരിക്കുന്നത്.
ഇവിടെ നല്ല ജനൽപ്പാളികൾ, സൗകര്യങ്ങൾ ഇതെല്ലാം നല്ല രീതിയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. ഫാന് ഒക്കെ സെറ്റ് ചെയ്ത് തരുന്നതാണ്. കുറച്ചും കൂടെ വർക്കുകൾ ഫിനിഷ് ചെയ്യാനുണ്ട് എന്ന് ഞാൻ പറഞ്ഞത് അതാണ്. ഇത് രണ്ട് പൈപ്പ് വന്നിരിക്കുന്നതിൽ ഒന്ന് ചൂടുവെള്ളത്തിൻ്റെ പൈപ്പാണ്. 70 ലക്ഷം രൂപയാണ് ചോദിക്കുന്ന വില, നെഗോഷ്യബിൾ പ്രൈസാണ്. അതുപോലെ തന്നെ നമുക്ക് മുത്തോലി ബ്രില്യൻറ്റിലേക്ക് പോകുവാൻ, അതുപോലെ മെഡിസിറ്റി ഹോസ്പിറ്റലിലേക്ക് പോകുവാനൊക്കെ സൗകര്യമാണ്. അങ്ങനെയുള്ള നല്ല ലൊക്കേഷനിൽ സ്ഥിതി ചെയ്യുന്ന നല്ല അടിപൊളിയായിട്ടുള്ള വീട്. ആ വീടിൻ്റെ ദൃശ്യങ്ങൾ, ഇനി കിച്ചൻ്റെ ദൃശ്യങ്ങളിലേക്കാണ് നമ്മൾ പോവുക. ഇവിടെ വാഷ് ബേസിൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയായിട്ട് തന്നെ wash basin, wash counter set ചെയ്തിട്ടുണ്ട്. അവിടെ ചെറിയ അലമാരി പോലെ ഒരു കബോർഡ് പോലെ ചെയ്തിട്ടുണ്ട്. കാരണം സോപ്പ്, ഷാമ്പു ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നമുക്ക് അടുക്കി വയ്ക്കാൻ പറ്റുന്ന രീതിയിൽ. നമ്മൾ നേരെ അടുക്കളയിലേക്ക് കയറി തടി കൊണ്ടുള്ള കബോർഡ് വർക്കുകളാണ് ഈ കാണുന്നത്. നല്ല ഭംഗിയുള്ള കബോർഡ് വർക്കുകൾ, നല്ല സൗകര്യപ്രദമായിട്ടുള്ള രീതിയിലുള്ള കബോർഡ് വർക്കുകൾ. അവിടെ ഫ്രിഡ്ജ് വയ്ക്കുവാനായിട്ടുള്ള സ്പേസ്. അതുപോലെ തന്നെ നമുക്കിവിടെ കിച്ചൺ കഴിഞ്ഞ് വർക്ക് ഏരിയ ഉണ്ട്. വർക്ക് ഏരിയയിലേക്ക് ഇറങ്ങുമ്പോൾ നല്ല സ്പേസാണ് വർക്ക് ഏരിയയിലും. ഇവിടെയാണ് സ്റ്റൗ വെക്കാനായിട്ടുള്ള പോയിന്റ്. ഇതാണ് വർക്ക് ഏരിയയിലേക്ക് ഇറങ്ങി ഇവിടെ വാഷിംഗ് മെഷീൻ വെക്കാനായിട്ടുള്ള പോയിന്റ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെയും നല്ല കബോർഡ് വർക്കുകൾ നമുക്ക് കാണാം. ലാസ്റ്റ് എന്താ ചെറിയ പണിക്ക് വേണ്ടി ഇറക്കിയിരിക്കുന്നതാണെങ്കിലും അത് മൊത്തം രാംഗോയ, ശങ്കർ അങ്ങനെയുള്ള സിമെൻറ്റുകൾ മാത്രമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. എല്ലാം നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലുകൾ തന്നെ ഉപയോഗിച്ച് നല്ല രീതിയിൽ തന്നെ പണിതിരിക്കുന്ന നല്ല അടിപൊളി വീട്. അപ്പോൾ ഈ വീടും സ്ഥലവും സ്വന്തമാക്കണമെന്ന് നിങ്ങൾക്ക് ആഗ്രഹം തോന്നുന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ഞങ്ങളുടെ ഫോൺ നമ്പറിലേക്ക് വിളിക്കൂ. Meenachil ഹോംസിൻ്റെ ഫോൺ നമ്പറിലേക്ക് വിളിച്ചാൽ ഏത് സമയത്തും ഞങ്ങൾ ഈ വീട് കാണിക്കുവാനോ അല്ല ഇതുപോലെയുള്ള വീടുകൾ കാണിക്കുവാനും ഞങ്ങൾ റെഡിയാണ്. അങ്ങനെ നല്ല അടിപൊളി വീടിൻ്റെ അടിപൊളി ലൊക്കേഷനിലൂടെയാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്യുവാനും കമൻറ്റ് ചെയ്യുവാനും മറക്കരുത്. അപ്പോൾ പുതിയ പുതിയ വീഡിയോസുമായി ഞങ്ങൾ എന്നും നിങ്ങളുടെ മുന്നിലേക്ക് വരുമ്പോൾ ഞങ്ങൾക്ക് നല്ല നല്ല കമൻറ്റുകൾ ഞങ്ങൾ ആഗ്രഹിക്കുന്നു, നല്ല നല്ല ഒത്തിരി ലൈക്കുകൾ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. അപ്പോൾ നിങ്ങളുടെ ഓരോ ലൈക്കും ഓരോ കമൻറ്റും ഞങ്ങൾ ആഗ്രഹിക്കുന്നു. അപ്പോൾ പുതിയ വീഡിയോയുമായി നാളെ വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.